നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Hardik Pandya എന്ന ക്യാപ്റ്റൻ എന്തായാലും മുംബൈ ഇന്ത്യൻസിന് അത്ര നല്ല ഒരു സീസണല്ല സമ്മാനിച്ചിരിക്കുന്നത്. എങ്കിലും വരുന്ന സീസണുകളിലൊക്കെ അദ്ദേഹം തന്നെ അവിടെ നായകനായി തുടരുമെന്നാണ് ലഭ്യമാവുന്ന സൂചനകളൊക്കെ. ഗുജറാത്ത് ടൈറ്റൻസിലെ മികച്ച പ്രകടനം നടത്തിയ അതേ നായകന് എന്തുകൊണ്ട് മുംബൈ ഇന്ത്യൻസിൽ പിഴച്ചു? ഗുജറാത്തിലെ 2 സീസണിൽ ക്യാപ്റ്റൻ ഒരു സീസൺ കിരീടം ചൂടി ഒരു സീസൺ ഫൈനൽ കളിച്ചു. ഇവിടെ ഇപ്പോ ആദ്യം പുറത്താകുന്ന ടീമായിട്ട് മുംബൈ മാറുകയും ചെയ്യുന്നു. അതെന്തുകൊണ്ട് സംഭവിച്ചു? അത്ര മോശമാണോ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി? ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം ABD പറയുന്നുണ്ട്. ABDയുടെ വാക്കുകൾ നോക്കുക. അദ്ദേഹം പറയുന്നു, ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ ശരിക്കും ധീരമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി തന്നെയാണ്. ഒരു അർത്ഥത്തിൽ അതൊരു ഈഗോ ഡ്രിവൺ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഏത് തീരുമാനങ്ങളെയും ഇങ്ങനെ നെഞ്ചു വിരിച്ച് നേരിടുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകും. പക്ഷേ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് താരങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്ക്വാഡിൽ കളിക്കുമ്പോൾ, അതും വർഷങ്ങളായിട്ട് കളിക്കുന്ന താരങ്ങൾ നിങ്ങളുടെ സ്ക്വാഡിൽ ഉണ്ടാകുമ്പോൾ അത് വർക്ക് ചെയ്തു കൊള്ളണമെന്നില്ല. GTയിൽ അത് വർക്ക് ചെയ്യും, അത് യങ് ടീമാണ്, അവിടെ വർക്ക് ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെ ആവില്ല കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ ABD പറയുന്നത്. സംഗതി ശരിയാണ്. GTയിലെ യങ് ടീമിനെ പോലെയല്ല ഇവിടെ. സ്വാഭാവികമായിട്ടും വളരെ സീനിയർ ആയിട്ടുള്ള താരങ്ങളുണ്ട്, അത്രയധികം എക്സ്പീരിയൻസ് ആയിട്ട് എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള താരങ്ങളുണ്ട്. രോഹിത് ഉണ്ട്, ബൂംറയുണ്ട്, അതുപോലെ സൂര്യയുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ കളിക്കുമ്പോൾ, അവരോടൊക്കെ ഒപ്പം കളിക്കുമ്പോൾ മറ്റിടത്ത് എടുക്കുന്ന അതേപോലെ ഈഗോ ഡ്രിവൺ ആയിട്ടുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തു പോയാൽ അത് തിരിച്ചടിയാകും, ടീമിനെ ഒരുമിച്ച് കൊണ്ടുപോവുക ബുദ്ധിമുട്ടാകും. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ക്യാപ്റ്റൻ പാണ്ഡ്യക്ക് സമയം കൊടുക്കാൻ തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം റെവ് സ്പോർട്സിന്റെ ഒരു എഡിറ്റോറിയൽ ലേഖനത്തിൽ അവർ വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ചില സോഴ്സുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. അപ്പം ഇനിയും സമയം കൊടുക്കും, വരുന്ന സീസണുകളിൽ ഹാർദിക്കിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.